അമ്മ ആരാ അബ്രഹാം? എനിക്ക് അബ്രഹാമിന്റെ കഥ പറഞ്ഞു തരുമോ?
അബ്രഹാമോ? ഏത് അബ്രഹാം? അതെ, ബൈബിളിലെ അബ്രഹാം ഒരു പ്രവാചകനായിരുന്നു.
സ്കൂളിൽ പോയപ്പോ ടീച്ചർ പറഞ്ഞല്ലോ അബ്രഹാമിനെ പോലെ വിശ്വാസമുള്ളവരായിരിക്കണം.
അബ്രഹാമിന്റെ സാറയുടെയും കഥ കേട്ടിട്ടില്ലേ?
കൽദയ പട്ടണത്തിൽ ഊർ എന്ന സ്ഥലത്തെ ശില്പിയായ തേരഹിന്റെ മകനായിരുന്നു അബ്രഹാം. അബ്രാം എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര്. യഹോവ ഇദ്ദേഹത്തെ ബഹുജാതികൾക്ക് പിതാവാക്കുകയും എല്ലാ പുരുഷന്മാരും പരിച്ഛേദന ഏൽക്കണമെന്നും ഇദ്ദേഹം മൂലം പറയുകയും ചെയ്തതോടൊപ്പം അബ്രാം എന്ന പേരിന് അബ്രഹാം എന്നാക്കി മാറ്റി. ഇദ്ദേഹത്തിന് നാബോർ, ഹാരാൻ എന്ന രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. ഹാരാന്റെ മരണത്തെ തുടർന്ന് യഹോവയുടെ ആജ്ഞ അനുസരിച്ച് ഭാര്യ സാര, സഹോദരപുത്രനായ ലോത്ത്, പിതാവ് എന്നിവരോടൊപ്പം അബ്രഹാം ഹാരാൻ പട്ടണത്തിലേക്ക് പോയി. അവിടെ വെച്ച് തേരഹ് മരണമടഞ്ഞു. ദൈവനിയോഗം അനുസരിച്ച് അബ്രഹാം എഴുപത്തഞ്ചാം വയസ്സിൽ ലോത്തിനോടൊപ്പം ഷേക്കേം, ബെഥേൽ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് കനാനിൽ ചെന്ന് താമസിച്ചു. അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോയി. സാറ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് ഈജിപ്തുകാർ ഭർത്താവായ അബ്രഹാമിനെ തന്നെ കൊന്നുകളയുമെന്ന് ഭയപ്പെട്ട് അവൾ തന്റെ സഹോദരിയാണെന്ന് അബ്രഹാം അവരോട് പറഞ്ഞു. രാജാവ് അവളെ ഭാര്യയാക്കുകയും അബ്രഹാമിനെ സാറയുടെ സഹോദരനായി സ്വീകരിക്കുകയും ചെയ്തു. അവിടെയുണ്ടായ ദൈവശിക്ഷയെ തുടർന്ന് സത്യം വെളിപ്പെടുകയും അബ്രഹാമിനും സാറായിക്കും ബെഥേലിലേക്ക് പോകുവാൻ രാജാനുമതി ലഭിക്കുകയും ചെയ്തു. അവിടെ വെച്ച് ലോത്തുമായി സ്വത്ത് പങ്കിട്ടു. ഫലഭൂയിഷ്ഠമായ യോർദാൻ ദേശം ലോത്തിന് നൽകിയിട്ട് അബ്രഹാം ഹെബ്രോനിലെ മമ്രയിൽ താമസമാക്കി. തുടർന്ന് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് ലോത്തിനെ ഇദ്ദേഹം രക്ഷിക്കുകയും ശാലേം രാജാവായ മൽക്കീസേദെക്കിന്റെ കയ്യിൽ നിന്ന് അതിന് അവാർഡ് ലഭിക്കുകയും ചെയ്തു. അബ്രഹാമിന് എൺപത്താറ് വയസ്സുവരെ മക്കളുണ്ടായിരുന്നില്ല. എലയാസർ എന്ന അടിമയെ ഇദ്ദേഹം അനന്തരാവകാശിയാക്കി. എന്നാൽ സാറയുടെ അനുഗ്രഹാശിസുകളോടെ ഹാഗാർ എന്ന ദാസിയിൽ അബ്രഹാമിന് ഇഷ്മായേൽ എന്ന മകൻ ജനിച്ചു. സാറയുടെ വന്ധ്യതയെ പരിഹസിച്ചതിനെ തുടർന്ന് ഹാഗാറിനെയും ശിശുവിനെയും മരുഭൂമിയിലേക്ക് അബ്രഹാം അയച്ചു. യഹോവയുടെ വാഗ്ദാന പ്രകാരം നൂറാം വയസ്സിൽ അബ്രഹാമിന് സാറായിൽ ഇസഹാക്ക് എന്ന പുത്രൻ ജനിച്ചു. എന്നാൽ ഏകജാതനായ ഇസഹാക്കിനെ മോറിയ മലയിൽ കൊണ്ടുചെന്ന് ബലി കഴിക്കാൻ യഹോവ കൽപ്പിക്കുകയാണുണ്ടായത്.
അബ്രഹാം അതീവ ദുഃഖിതനായെങ്കിലും ദൈവാജ്ഞയെ അനുസരിക്കുവാൻ തയ്യാറായി. പക്ഷേ കുട്ടിയെ കൊലപ്പെടുത്തുവാൻ കത്തിയെടുത്തപ്പോൾ നാടകീയമാംവിധം യഹോവ ഇദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയും പകരം ഒരാടിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സാറ നൂറ്റി ഇരുപത്തേഴാം വയസ്സിൽ മരിച്ചു. കുറേ കാലങ്ങൾക്ക് ശേഷം അബ്രഹാം കെതൂറയെ വിവാഹം ചെയ്തു. കെതൂറയിൽ നിന്ന് ജനിച്ച മക്കൾക്ക് മിദ്യാൻ, ദെദാൻ എന്നീ വർഗ്ഗക്കാരുടെ പൂർവികരെന്ന് കരുതപ്പെടുന്നു. അബ്രഹാം മരണത്തോടടുത്തപ്പോൾ തന്റെ സ്വത്തിന്റെ കൂടുതൽ ഭാഗം ഇസഹാക്കിന് നൽകി. നൂറ്റി എഴുപത്തഞ്ചാം വയസ്സിൽ ഇദ്ദേഹം മരിച്ചു. സാറായെ അടക്കം ചെയ്ത മക്പേല ഗുഹയിലാണ് അബ്രഹാമിനെയും സംസ്കരിച്ചത്. അബ്രഹാമിന്റെ ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അബ്രഹാം സ്വന്തം മകനെ ബലി കഴിക്കാൻ അല്പം പോലും മടിക്കാതിരിക്കുകയും ഊർ ദേശത്ത് നിന്ന് പുറപ്പെട്ട് സഞ്ചാര ജീവിതം നയിക്കാൻ സന്നദ്ധനാകുകയും ചെയ്തത് യഹോവയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിനും ദൃഢമായ അനുസരണത്തിനും ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടുള്ള സ്നേഹം, അവരുടെ മേലുള്ള നിയന്ത്രണ ശക്തി, ആതിഥ്യ മര്യാദ, ഔദാര്യം, ശത്രുക്കളോട് പോരാടാനുള്ള ധൈര്യം, ബുദ്ധികൂർമ്മത എന്നിവ ഉദാഹരിക്കുന്ന വിവിധ വിവിധ കാര്യങ്ങൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ വെളിപാട് ലഭിക്കുകയും വാഗ്ദാനങ്ങളെ ക്ഷമയോടുകൂടെ കാത്തിരുന്ന് സ്വീകരിക്കുകയും ചെയ്ത അബ്രഹാമിനെ വലിയൊരു പ്രവാചകനായും വിശ്വാസികളുടെ പിതാവായും നമ്മൾ അറിയപ്പെടുന്നു.